കോട്ടയത്ത് നിന്ന് 1100 കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട്
അടിപൊളി, ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ഇറക്കമാണ് കേട്ടോ.
1000 കിലോമീറ്റർ ഒന്ന് ഓടിച്ച് മീൻ പിടിച്ചത് ഇതുണ്ടല്ലോ.
അയ്യോ ജോബിൻ എന്തിയെ?
ഹലോ, ഞാനും ഉണ്ട്. ദേ ജിനോ ചാച്ചൻ വീഡിയോ എടുക്കുന്നു, നന്ദു, ജോബിൻ. നമ്മളിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയിലാണ്. അതായത് കോട്ടയത്ത് നിന്ന് ഏകദേശം 800 കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ടുണ്ട് നമ്മൾ. നമുക്കിനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം 220 കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട്. അതായത് കോട്ടയത്ത് നിന്ന് 1100 കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട് നമ്മൾ മാൽവാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. ചൂണ്ടയും കാര്യങ്ങളെല്ലാം നമ്മുടെ ബോട്ടയിൽ സെറ്റാണ്. ഞാനുണ്ട്, ജോബിനുണ്ട്, നന്ദുണ്ട്, ജിനോജനുണ്ട്. ഇനി ഒരാളും കൂടെ ജോയിൻ ചെയ്യാനുണ്ട്. ഗോവയിൽ നമ്മുടെ ചാക്കോ ജോയിൻ ചെയ്യും. കുറേ നാളുകൾക്ക് ശേഷമുള്ളൊരു ലോങ് ഡിസ്റ്റൻസ് fishing ട്രിപ്പാണ് കേട്ടോ. അതായത് 3 ദിവസം 4 ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് പ്ലാൻ എന്നുള്ളത് 3 എപ്പിസോഡായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് വരും. എന്തായാലും ഡീപ് സീ ഫിഷിങ്ങും ഷോർ ഫിഷിങ്ങും എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും മാറി മാറിയായിരുന്നു വണ്ടി ഓടിക്കുന്നത്. അതായത് നമ്മൾ ഇന്നലെയാണ് യാത്ര തുടങ്ങിയത്. ഇപ്പോൾ എത്ര കിലോമീറ്റർ ആയി കറക്റ്റ്? നമ്മൾ 727 കിലോമീറ്റർ ആയി. ഇനിയുണ്ട് നമുക്ക് 100-300 കിലോമീറ്റർ. അവിടുന്ന് നമ്മൾ ഏകദേശം 80 കിലോമീറ്ററോട് പോകുന്നു കേട്ടോ. ഗോവ അടുത്തെത്തി. എനിക്കൊന്ന് ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് ചാക്കോനെ പിക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ശരിക്കും ഇങ്ങനത്തെ fishing ട്രിപ്പൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ യൂഷ്വലി നമ്മുടെ സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം വെച്ചിട്ടാണ് ഇങ്ങനത്തെ fishing ട്രിപ്പിനുള്ള എക്സ്പെൻസ് ഒക്കെ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഞാൻ ജനറേറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ നമ്മുടെ Binomo എന്ന് പറയുന്ന ട്രേഡിംഗ് ആപ്ലിക്കേഷനാണ്. Binomo എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ട്രേഡ് ചെയ്തിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് Binomo download ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഈ സ്ക്രീനിൽ നമ്മൾ പ്രൊമോ കോഡ് എൻ്റർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ് കേട്ടോ. ഈ ഒരു പ്ലാറ്റ്ഫോമിന് മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ടും വിഡ്രോ ചെയ്യാനായിട്ടും പറ്റും. അതും വിത്തൗട്ട് കമ്മീഷൻ, അതായത് സീറോ കമ്മീഷൻ ആണ് കേട്ടോ. അതുപോലെ UPI, PhonePe, master card ഒക്കെ വെച്ചിട്ട് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ടും വിഡ്രോ ചെയ്യാനായിട്ടും പറ്റും. അതുകൂടാതെ ഈ ഒരു പ്ലാറ്റ്ഫോമിനകത്ത് നമുക്ക് എഡ്യൂക്കേഷണൽ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതായത് ഗ്ലോസറീസ്, സ്ട്രാറ്റജീസ്, അതുപോലെ തന്നെ വീഡിയോ കണ്ടന്റ് ഒക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ റിയൽ മണി ഇൻവെസ്റ്റ് ചെയ്ത് റിസ്ക് എടുക്കുന്നതിന് പകരം നമുക്ക് നന്നായിട്ട് പഠിച്ച് കോൺഫിഡൻസ് ആയതിനു ശേഷം മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ബിഗിനേഴ്സിന് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് 10,000 USD demo അക്കൗണ്ടിൽ കിട്ടുന്നതാണ്. അതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഡെമോ അക്കൗണ്ടിൽ നമുക്ക് ട്രേഡ് ചെയ്ത് പഠിച്ച് കോൺഫിഡൻസ് ആയാൽ മാത്രം നമുക്ക് റിയൽ അക്കൗണ്ടിൽ വെച്ചിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ Binomoയുടെ ഇന്റർഫേസിങ് കാണിച്ചു തരാം. വളരെ ഈസി ആയിട്ടുള്ള ഇന്റർഫേസിംഗ് ആണ്. നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ഗ്രാഫ് മേളിലേക്ക് പോകും, താഴേക്ക് പോകും കാണാനായിട്ട് പറ്റും. കുറച്ച് നേരം നമ്മൾ ഈ ഗ്രാഫിനെ ഒബ്സർവ് ചെയ്തതിന് ശേഷം നമുക്കിപ്പം ഇൻ കേസ് മേളിലോട്ട് പോകുന്ന തോന്നുവാണെങ്കിൽ ഗ്രീൻ പ്രസ് ചെയ്യുക, അതല്ലെങ്കിൽ റെഡ് പ്രസ് ചെയ്യുക. നമ്മുടെ പ്രഡിക്ഷൻ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് പൈസ ഏൺ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് റിയൽ അക്കൗണ്ട് വെച്ചിട്ടാണ് ട്രൈ ചെയ്യുന്നത്. റിയൽ അക്കൗണ്ടിൽ നമ്മൾ ഇതിനകത്ത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള 5 സെക്കൻഡ് ട്രേഡാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഗ്രാഫിനെ ഒന്ന് ഒബ്സർവ് ചെയ്യുവാണ്. ഗ്രാഫ് ദേ മേളിലേക്കാണ് വന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഗ്രീൻ പ്രസ് ചെയ്തിട്ടുണ്ട്. 3, 2, 1. ഇതിപ്പോൾ കണ്ടല്ലോ, നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒന്നും കൂടെ നമ്മൾ നോക്കുവാണ് ഗ്രാഫ് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. എഗെയിൻ ഞാൻ ഗ്രീൻ തന്നെ പ്രസ് ചെയ്യുവാണ്. ഗ്രാഫ് മേളിലേക്ക് പോകാൻ ചാൻസ്. 3, 2,
1 അഗെയിൻ ദേ നമുക്ക് ഏർണിങ്സ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇനിയിപ്പോൾ നമ്മൾ ഏൺ ചെയ്ത പൈസ നമുക്ക് വളരെ ഈസി ആയിട്ട് ഫോൺ പേ UPI വെച്ചിട്ട്, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള UPI ആണ്, നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ വളരെ ഈസി ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ നമുക്ക് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ബെനിഫിറ്റ്സ് ഉണ്ടല്ലോ, എക്സ്ട്രാ മണി ഏൺ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന കൂപ്പൺ കോഡ് എന്റർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ് കേട്ടോ. താല്പര്യമുള്ള ആൾക്കാർക്ക് ഉറപ്പായിട്ടും ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചാക്കോനെ പിക്ക് ചെയ്തിരിക്കുന്നത് വണ്ടി ജസ്റ്റ് ഇടാം കേട്ടോ. ഐസൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ മാൽവാൻ.
സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിലെത്തിയില്ല എത്തിക്കൊണ്ടിരിക്കുന്നത്. 917 കിലോമീറ്റർ ആണ് നമ്മൾ ഇതുവരെ വണ്ടി ഓടിച്ചിരിക്കുന്നത്. അപ്പം നമ്മളെ വഴി കാണിക്കാനായിട്ട് ഫ്രണ്ടിലൊരു ബൊലേറോ പോകുന്നുണ്ട്. നിങ്ങൾ നോക്കുവാണെങ്കിൽ കുറച്ച് ഓഫ് റോഡ് ആയിട്ടുള്ളൊരു വഴിയാണ്. നമുക്കൊരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല ഇവിടെ ഒരു ബീച്ച് ഉണ്ടെന്നോ അതുപോലെ തന്നെ ഒരു റിസോർട്ട് ഉണ്ടെന്നോ. അതുപോലത്തെ വഴിയാണ്. അടിപൊളി കേട്ടോ. ഒത്തനെ ഇറങ്ങുവാണ്. നമ്മുടെ ഫ്രണ്ടിൽ വഴി കാണിക്കുന്ന വണ്ടിയാണിത്. അടിപൊളി, ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ഇറക്കമാണ് കേട്ടോ. ജോബിനെ ഇപ്പുറത്തെ
ഇതുണ്ടോ നാട് നേരെ താഴെയാ.
ഗർത്താ കാണത്തില്ല. ഓ ഗോഡ്,
ജോനാണെങ്കിൽ ഞങ്ങൾ തള്ളിയിട്ട് പോയി.
അവിടെ എന്നെ കാണിക്കുന്നു വലത്തോട്ട് എടുത്തോളാം.
അപ്പൊ അവര് പറഞ്ഞ എല്ലാം എടുത്തിട്ട് പോവാന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ വണ്ടി പറക്കട്ടെ,
ആ ഓട്ടോ, ഓരോ ഓട്ടോയ്ക്ക് പോകാൻ പറയാം. ഐസ് ബോക്സ് അങ്ങനെയാണെങ്കിൽ
ഓട്ടോ എല്ലാം എടുത്ത് വെക്കാം. ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവര് ഇലക്ട്രിക്കിന്റെ ഒരു ഓട്ടോ വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഓട്ടോയിലാണ് നമ്മൾ സാധനങ്ങളെ കൊണ്ടുപോകുന്നത്. പ്രേമേ, ഇവിടെ താഴെ ഒരു കടലാന്ന് തോന്നുമോ?
ആ സൗണ്ട് കേൾക്കുന്നുണ്ട്.
കടലിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞങ്ങളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ ഇതിനു മുമ്പ്. ഞാനും ജോനും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ലഗേജെല്ലാം എടുത്ത് വെക്കാം അല്ലേ? എല്ലാ സാധനവും എടുക്കാം, എല്ലാം എടുക്കാം.
മോളിന്നേ ആ മസുങ്കിയെല്ലാം എടുത്താലോ?
ബാ
മേളിൽ നിന്ന് സാധനമായിട്ട് എടുത്തോണ്ട് പോകാൻ പറ്റുമോ? ശവപ്പെട്ടി പോലെ.
എടാ പോടാ അവിടെ. മേളിൽ നിന്ന് പെൻഡേറെ ഒരുമിച്ച് എടുത്തോണ്ട് ഇങ്ങനെ എടുത്തോണ്ട് പോകാൻ പറ്റുന്ന അന്ത് ചോദിക്കുന്നത്. ശരിക്കും സത്യം പറഞ്ഞാൽ നമുക്കൊരു കാടിനകത്ത് നടക്കുന്നൊരു ഫീലാണ് കേട്ടോ. പക്ഷെ ഇതിലും വഴി വണ്ടി പോകത്തില്ലെന്നൊരു വണ്ടി പോകത്തില്ല കേട്ടോ, കാരണം പാലമാണ്. നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ഒരു വില്ലയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ 5 പേരുണ്ടല്ലോ. Food
ആ ഓക്കെ ഓക്കെ.
already order ചെയ്തു.
അയ്യോ അളിയാ, അല്ലല്ല പിടിക്കാന്ന് വെച്ചില്ല, എനിക്ക് ക്യാമറ പിടിക്കുന്നുണ്ട്, ഇച്ചിരി പാടാ. ഒന്ന് ആലോചിക്കുക, ചൂണ്ടയിടാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചത് കഷ്ടപ്പാടല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഇതാണ് നമ്മുടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഇതിനകത്തൊന്നും ഒരു കഷ്ടപ്പാടുമില്ല കേട്ടോ. ഇപ്പോൾ ഐഡിയലി ഇപ്പോൾ നമ്മൾ നോർമലായിട്ട് വരുന്നൊരു ഗസ്റ്റ് ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, നമുക്ക് നമ്മുടെ ലഗേജ് ഒന്നും ചുമക്കാൻ പറ്റത്തില്ല, ലഗേജൊക്കെ എടുക്കാനായിട്ട് ആൾക്കാർ വരണമെന്നൊക്കെ പറയാം. നമുക്കതൊന്നും ഒരു മാറ്ററല്ല കേട്ടോ. നമ്മളെ സംബന്ധിച്ച് മീൻ പിടിക്കുക, നമ്മൾ വന്ന കാര്യം ചെയ്യുക, അതാണ്. ഇതിനകത്ത് നമുക്ക് ലഗേജ് പിടിച്ച് നടക്കണോ അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല. ഇത് കണ്ടല്ലോ, എല്ലാവരും ഫ്രണ്ടിൽ പോവാണ്. ഞാൻ ഈ സ്ഥലം നിങ്ങളെ കാണിച്ചു തരാം. ആ ഇവിടെ ഇലക്ട്രിക് ഓട്ടോ വരും കേട്ടോ, അടിപൊളി ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഓട്ടോ ഉണ്ട് ഇവിടെ. ഈ ഓട്ടോ അപ്പം എങ്ങനെ ഇവിടെ കൊണ്ടുവന്നതാ?
हाँ, बॉक्स इधर रखो, इधर रखो, इधर रखो।
ബോക്സ് ഇതർ. അയ്യോ, ഇതെങ്ങനെയാ അപ്പൊ ഈ ഓട്ടോ ഇവിടെ കൊണ്ടുവന്നേ?
ഇവിടെ വെച്ച് സെറ്റ് ചെയ്താ.
ചുമന്നിരിക്കുന്നു.
അല്ല, ഇവിടെ വെച്ച് സെറ്റ് ചെയ്താ.
ചുമന്ന.
ഇവിടെ വെച്ച് സെറ്റ് ചെയ്താ.
അസംബ്ലി ചെയ്തു.
അത് ശരി, അസംബ്ലി എടുത്തായിരിക്കും അല്ലേ?
ഇലക്ട്രിക് ഓട്ടോ കേട്ടോ.
അയ്യോ ജോബിൻ എന്തിയെ? ദൈവമേ,
എടാ, അവിടെ സാധനമൊന്നും വേറെ ഇരിപ്പില്ലല്ലേ?
ഇല്ല ഒന്നും ഇല്ലായിരിക്കണം.
ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചു വരാം, അത്രയല്ലേ ഉള്ളൂ.
നിങ്ങൾ തിരിച്ചു തരാം. ഇവിടുന്ന് 900 600 മീറ്റർ ഉണ്ട്, അതായത് ക്ലോസ് ടു 1 കിലോമീറ്റർ.
3 മിനിറ്റ് ഉള്ളൂ, 3 മിനിറ്റ് നടക്കാനുള്ള ദൂരം.
3 മിനിറ്റ് നടക്കാൻ. ഓക്കെ, ആ ഇവിടെയാണ് നമ്മൾ.
ഓക്കെ.
ഓക്കെ ഭയ്യ, thank you, thank you ഭയ്യ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേ ചെയ്യുന്ന സ്ഥലം. അടിപൊളി. ചൂണ്ട സെറ്റ് ചെയ്യുന്നു. ശരിക്കും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ മറ്റേ 26 മണിക്കൂർ ഒരു ദിവസം ഹോൾ ഡേ ഡ്രൈവ് ചെയ്ത്, അതായത് ഉറങ്ങാതെ ഹോൾ ഡേ ഡ്രൈവ് ചെയ്ത് വന്നിരുമ്പോഴേക്കും എല്ലാവരും ക്ഷീണിച്ച് വന്നിരുന്ന് കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോകുമായിരിക്കും. നമ്മൾ ചെയ്യാൻ വേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലീഡർ ലൈൻ, അതായത് നമുക്കിപ്പോൾ ഇവിടെ ഫിഷിങ്ങിന് ആവശ്യമുള്ള 60 LB ഒക്കെ ഉള്ള അല്ലെങ്കിൽ 40 to 60 LB leader ലൈനാണ് വേണ്ടത്. കാരണം നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന സ്നാപ്പേഴ്സിനും ബരാമുണ്ടിനൊക്കെയാണ് കേട്ടോ. നമ്മൾ ലീഡർ ലൈൻ കെട്ടി വെക്കുന്നു, കിടന്നുറങ്ങുന്നു, രാവിലെ എണീറ്റ് fishing അറിയാകോ. രാവിലെ സമയം 7 മണി. നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ല ലോറ്റയുടെ ഇറങ്ങി നിൽക്കുന്ന സമയമാണ് കേട്ടോ. ചെമ്പല്ലി, കാളാഞ്ചി എല്ലാത്തിനും ചാൻസ് ഉള്ള സമയമാണ്. നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തപ്പി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ നമ്മുടെ കാസ്റ്റിങ് കഴിഞ്ഞു, ഒന്നും അടിച്ചില്ല കേട്ടോ. ഇവിടെ മണി ആക്ടിവിറ്റി കാണിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും അടിച്ചില്ല. ഇനിയിപ്പോൾ നമ്മൾ ബോട്ടിൽ പോയിട്ടാണ് മീൻ പിടിക്കുന്നത്. നമ്മൾ ശരിക്കും ഇന്ന് പുറത്തേക്ക് പോകുന്നില്ല, കാരണം കാറ്റാണ്. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെയായിരിക്കും കാസ്റ്റ് ചെയ്യുന്നത്.
ജസ്റ്റ് അഴിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെ സൈഡിൽ കൂടെ കാസ്റ്റ് ചെയ്യുവാണ്.
ഈ തായ്ലാൻഡ് ഓർമ്മ.
ദേ ട്രോളിങ്ങേൽ ആദ്യത്തെ മീൻ ആസ് യൂഷ്വൽ ചാക്കോ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അടിപൊളി.
യെസ്, കിട്ടിയിരുന്നുണ്ട്.
പക്ഷേ തീരെ ചെറുതാണ് കേട്ടോ, നമ്മൾ പ്രതീക്ഷിച്ചു വന്ന സാധനം ഇതൊന്നുമല്ല.
അല്ല,
ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ, തീരെ ചെറുതാണ്. ഞാൻ വീഡിയോക്കകത്ത് കാണിച്ചു തരാം. ഗ്രൂപ്പർ നല്ല വലുതാണ് മീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവനെ പയ്യെ റിലീസ് ചെയ്യാം അല്ലേ? ഇവനെ റിലീസ് ചെയ്തേക്കാം.
വിട്ട പോലെ കഴിക്കാം.
ഇവനെ വിട്ടേക്കാം ഇവനെ. അപ്പോൾ ഇവൻ തീരെ ചെറുതാണ്, അപ്പോൾ കൂടാ അവന് തിരിച്ചു വിട്ടിട്ടുണ്ട്. നമുക്ക് അടുത്തന്നെ പിടിക്കാം. ചേട്ടൻ പറയുന്നത് വെച്ചാൽ ഇവിടുന്ന് കറക്കി നമ്മൾ ഇച്ചിരി അകത്തുണ്ടോയെന്ന് പറയാം. അവിടെ കാസ്റ്റ് ചെയ്യാൻ സ്ഥലമുണ്ടെന്ന് പറഞ്ഞേ. നമുക്ക് കാസ്റ്റ് ചെയ്യാനുള്ള സ്ഥലത്തോ അവിടെ എന്തെങ്കിലും കിട്ടുമായിരിക്കും. ചാക്കോയ്ക്ക് മീൻ അടിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നേ. ആ മീൻ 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 അടി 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 എനിക്കും അടിച്ചിട്ടുണ്ട്. റെഡ് സ്നാപ്പറേ എനിക്കും അടിച്ചിട്ടുണ്ട് മീൻ. രണ്ടു പേർക്കും അടിച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ എനിക്ക് മീനാ.
ഓഹോ, അനങ്ങാത്ത മീനാണോ? അല്ല,
അല്ല എൻ്റെ മീനാ വേണ്ടേ. ട്രവേലി എന്നാ, സ്മോൾ ട്രവേലി വേണ്ടേ. ചാക്കോടെ മീനാണോ? അല്ല, ശരിക്കും നമ്മളുണ്ടല്ലോ മീനല്ല എന്ന് വിചാരിച്ചെറിഞ്ഞതാണ്. പക്ഷേ ഇത് കണ്ടല്ലോ, കുഞ്ഞ് ട്രവേലി 1000 കിലോമീറ്റർ ഒന്ന് ഓടിച്ച് മീൻ പിടിച്ചത് ഇത് കണ്ടല്ലോ, കിട്ടിയ മീനാണ്. എന്നെ റിലീസ് ചെയ്തേക്കാം അല്ലേ? പോയി പോയി ജീവിച്ചോടാ. മറ്റേ അവിടുന്നാ മീൻ അടിച്ചത്. ഇവിടെ അടിച്ചല്ലോ, മീൻ അടിച്ചല്ലോ. അത് തന്നെ. സത്യം പറഞ്ഞാൽ നമുക്കൊരു അത്യാവശ്യം നല്ല സൈസ് എന്ന് തോന്നിക്കുന്നൊരു മീൻ അടിച്ചപ്പോഴാണ് കേട്ടോ. ബാക്കിയെല്ലാം ചെറുതായിരുന്നു. ഇത് കയറി കഴിയുമ്പോൾ അറിയാം എന്നായിരിക്കുമെന്ന്. ഞാൻ എന്തായാലും സ്ലോ ആയിട്ട് റിട്രൈ ചെയ്യുന്നു, കാരണം പറയാൻ പറ്റത്തില്ല. ഇൻ കേസ് നമ്മൾ എടുക്കുമ്പോഴേക്കും അടിക്കും. ചാക്കോ എടുത്ത് ആ സ്നാപ്പറാണോ? സ്നാപ്പറാനാ? ആ അതിനെ മറക്കാം കേട്ടോ. അടി പൊളി.
യെസ്,
ആ കൊള്ളാം ചാക്കോ, അടിപൊളിയാക്കോ.
ആ ഇത് കറക്റ്റ് സൈസ്.
ആ ഇത് നല്ല സൈസാ. ദേ കണ്ടല്ലോ ചാക്കോ, സൂപ്പർ. ഇത് കണ്ടല്ലോ, അത്യാവശ്യം നല്ല സൈസുള്ളൊരു മീനാണ് കേട്ടോ. റെഡ് സ്നാപ്പർ, നമ്മുടെ നാട്ടിലെ ചെമ്പല്ലി.
ചെമ്പല്ലി.
അടിപൊളി ചാക്കോ, പൊളി സാധനം.
യെസ്
കുറേ നാൾ ഇവിടെ കൂടെ ചാക്കോ ചെമ്പല്ലിയൊക്കെ പിടിക്കുന്നേ.
യെസ്,
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഡീപ് സീ ആണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നമ്മൾ ചാക്കോയായിട്ട് കൂടുതൽ പോകുമ്പോഴേക്കും ഇങ്ങനെ ചാക്കോ കുറേ നാളുകൾക്ക് ശേഷമായിരിക്കണം ചെമ്പല്ലി പിടിക്കുന്നത്. ചാക്കോ
സന്തോഷമായി സന്തോഷമായി. ഇനി അങ്ങോട്ട് വെച്ച്
ഇനി ഇനി ചിലപ്പോൾ ഉണ്ടല്ലോ പറയാൻ പറ്റില്ല, ഇപ്പോൾ ഇനി അടിക്കുമായിരിക്കും.
ടൈമിങ്
കണ്ടോ, ഒറ്റ മീൻ ഇതാണ് കേട്ടോ ഫിഷിങ്ങിൻ്റെ വെച്ചാൽ ഒരു മീൻ കിട്ടിയാൽ മതി, നമ്മുടെ ഫുള്ള് ട്രിപ്പിൻ്റെ മൂഡ് മാറും. ഇത് പൊരിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റുള്ള മീനാണെന്നറിയോ, എല്ലാം അത് ഗ്രില്ല് ചെയ്യാനും എല്ലാം പറ്റിയ മീനാണ്. ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഡീപ്പ് ഡൈവിംഗ് ആയിട്ടുള്ള ഒരു യോറിട്ട് വെച്ചിട്ട് രണ്ട് സൈഡിലായിട്ടും ട്രോൾ ചെയ്യുവാണ്. ട്രോളിങ്ങിലാണ് ഇപ്പം മീൻ അടിക്കുന്നത്. ഇപ്പോൾ സമയം കറക്റ്റ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 7 മണിയായി, സൂര്യൻ അസ്തമിച്ചു.
അപ്പം നമുക്കിനി ശരിക്കും മീൻ അടിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് നേരം കാസ്റ്റ് ചെയ്യാം. അടുത്ത് തന്നെ അടിക്കുന്നത് നോക്കാം. അടുത്ത വെറൈറ്റി എന്തെങ്കിലും സാധനം അടിക്കും. ബരാക്കുട ബരാക്കുട ബരാക്കുട. എടാ വീട് അടിച്ചോട്ടോ. എടാ ബരാക്കുടയാണ് അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാണ്. ഞാൻ ജസ്റ്റ് ഡ്രാഗ് ഒന്ന് ടൈറ്റ് ചെയ്യണം കേട്ടോ. പൊളി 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 പൊളി. നമ്മുടെ കൂട്ടത്തിൽ ഇപ്പം നന്ദു മീൻ പിടിച്ചിട്ടില്ലെന്ന് നന്ദു പറയുന്നത്. പിടിക്കണോ? ഫീൽ ചെയ്യണോ?
മിസ്സായി സങ്കടമാണ്.
മിസ്സാക്കി ചേച്ചാ. മീൻ എനിക്ക് ഒന്ന് അറ്റത്താന്ന് ഹുക്കായിരിക്കും തോന്നുന്നു. ചാക്കോ ചാക്കോ ക്രോസ് ആണേ. ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡേ. ബരാക്കുട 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 ബരാക്കുട. അതെ, വറക്കാനും പൊരിക്കാനും ഒക്കെ മീനായിക്കൊണ്ടിരിക്കുന്നു. Thanks ഭയ്യ. അടിപൊളി ഇതുണ്ടല്ലോ. അത്യാവശ്യം വലിയ കുഴപ്പമില്ല സൈസുള്ളൊരു ബരാക്കുട. അടുത്തിന് പിടിക്കാം, അടുത്തിന് പിടിക്കാം. fishing ഓണായി വരുന്നു. Next next next. അപ്പോൾ ബോട്ട് നമ്മൾ സൈഡിൽ അടുപ്പിച്ചിട്ടുണ്ട് കണ്ടോ, നല്ല ബരാക്കുട. ഓക്കെ ഭയ്യ, good night, good night. Chacko മീനൊക്കെ വെട്ടി സെറ്റാക്കി. ചാക്കോ തന്നെ മസാല ഉണ്ടാക്കും. ചാക്കോ പറഞ്ഞു വിട്ട് മീൻ പിടിക്കുകയും വേണം, കിട്ടുകയും വേണം, വറക്കുകയും വേണം, കഴിക്കാൻ പിന്നെ ഞങ്ങൾ റെഡിയാണ്.
ഇതൊക്കെ വേണം.
അടുത്ത വർഷം നമുക്ക് കുറച്ചുകൂടെ പ്രിപ്പയർഡ് ആയിട്ട് വരാം അല്ലേ? ഇവിടെ ആക്ച്വലി നമുക്ക് കുക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്.
പ്രിപ്പയർഡ് വരാം, സാധനങ്ങളൊക്കെ ആയിട്ട് വരാം.
വിൻഡി അല്ലായിരുന്നെങ്കിൽ എന്തോ, വിൻഡി അല്ലാതെ നമുക്ക് ബീച്ച് നമുക്ക് അകത്ത് പോകാൻ പറ്റിയ ട്രോളിങ് നല്ലതായിട്ട് മീൻ കിട്ടിയത്. ഇതിപ്പോൾ കാറ്റായി പോയതുകൊണ്ട് നമുക്ക് നാളെയാണ്, നാളെ വിൻഡില്ലെങ്കിൽ അവർ നമ്മുടെ അകത്തുണ്ടെന്ന് പറഞ്ഞേക്കുന്നത്.
നാളെയാണ് പ്രതീക്ഷ. നാളെയാണ്.
നമ്മുടെ ചെമ്പല്ലി അടിപൊളി. ഇത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഒരു സൈഡ് ഫ്രൈ ആയി. എനിക്ക് തോന്നുന്നു 2 മിനിറ്റ് ഫ്രൈ ആവല്ലോ ചാക്കോ, പെട്ടെന്നാവും.
പെട്ടാവും. കട്ടിയുള്ള പീസ് മാത്രം നോക്കിയാൽ മതി, ബാക്കി ഇതൊക്കെ ആവുന്നുണ്ട്.
ഓൾറെഡി അത്യാവശ്യം എല്ലാവർക്കും കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ കട്ടിയുള്ള പീസ് മാത്രം കുക്കായാൽ മതി. അതൊക്കെ കുക്കായെന്ന് തോന്നുന്നു കേട്ടോ. 1 മിനിറ്റ് ആഴ്ച പെട്ടെന്നാകും കേട്ടോ, ഹൈ ഫ്ലെയിമിലായിരിക്കുന്നത്. ദേ മീൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ടേസ്റ്റ് എല്ലാം ടേസ്റ്റ് ചെയ്യോ?
ഈ പീസ് എടുക്കാം.
നന്ദു ആണെങ്കിൽ ഇതുവരെ റെഡ് സ്നാപ്പർ കഴിച്ചിട്ടില്ല.
അതാ കഴിക്കാൻ.
സ്നാപ്പർ ഫസ്റ്റ് ടൈമാണ്. ഇത് കൂട്ടി കഴിക്കണോ, മീൻ മാത്രം കഴിക്കണോ?
ആദ്യമായിട്ടാണ് നന്ദു കഴിക്കുന്നത്. നന്ദു ഞങ്ങളോടത്ത് വന്ന നല്ല വെറൈറ്റി മീൻ. കഴിഞ്ഞ ദിവസം ചേമീൻ കഴിച്ചു.
നീ അതുകൂടി കഴിച്ചു നോക്കി.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ചാക്കോടല്ലേ? ചാക്കോട.
ചാക്കോടെ റെസിപ്പി, ചാക്കോടെ cooking.
ആ സാധനം അങ്ങനെ വെളുത്തിരിക്കും.
ദേഹിന്നുണ്ടാ
മോയ്സ്ചർ ഉണ്ട് ഇവിടെ സ്ലൈമിന്.
ആ, ഇത് കറക്റ്റ് ഹുക്കാണ് കേട്ടോ. ചാക്കോ ഇതിന്റെ ടെക്നിക്കൽ ടേംസ് ഒക്കെ പറയണ്ട.
മോയ്സ്ചർ
മീനിന്റെ അകത്ത് ഇതുണ്ടോ,
നല്ല ഇതിന്
ഹാഫ് കുക്ക്ഡ്.
ഇതുണ്ടോ, ഇത് ഇച്ചിരി വെള്ളത്തിന്റെ ഇതുണ്ടോ.
മോയ്സ്ചറായിട്ടിപ്പുണ്ടോ? നനവ് നനവ് അതാണ്
അങ്ങനെ അതാണ് കറക്റ്റ്.
അതാണ് പാകം.
കറക്റ്റ്.
എല്ലാരും കഴിച്ചു നോക്കിയേ.
ഉണങ്ങിയിരിക്കുകയാണെങ്കിൽ ഓവർ കുക്കാണ്.
ഇത് കണ്ടല്ലോ, റെഡ് സ്നാപ്പർ, നല്ല ഫ്രഷ് സാധനം, അടിപൊളി. ഇവനെടാ
അടിപൊളി. ചാക്കോ എല്ലാം ഉണ്ടാക്കിയത് ഒന്ന് ചോദിക്കാനുണ്ടോ? ചാക്കോനെ പോലെ ഇല്ല, താടി മീശ മറ്റേ.
എങ്ങനെയുണ്ട് ചാച്ചാ?
ചാക്കോനെ പോലെ തന്നെ ഉണ്ടല്ലോ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ചാച്ചാ?
അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി.
കഴിക്കുന്ന തിരക്കിലായി.
എല്ലാവരും കഴിക്കുന്ന തിരക്കിലാണ്. ഞാനിനി വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ മീൻ തീരുന്ന വഴി കാണത്തില്ല.
കഴിക്കുന്ന മീൻ കിട്ടിയല്ല, ചിലപ്പോ മീൻ കിട്ടുന്നില്ല.
അപ്പൊ നമ്മള് മീൻ കഴിക്കാൻ വേണ്ടി പോകണം. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ അഗൈൻ രാവിലെ നമ്മൾ fishing ഇന് പോകും. നാളെ വിൻഡ് കുറവാണെങ്കിൽ നമ്മൾ കടലിനകത്തേക്ക് പോകും കേട്ടോ. Thank you so much.
നാളെ.